othiriothiriswpnangal സീരിയലിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ രാഹുലും വർഷയും കൂടി എന്തോ തെറ്റായ ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കുന്ന വിവേകിനാണെങ്കിൽ വർഷയോടൊപ്പം വയനാട്ടിൽ പോകാൻ ഒട്ടും താല്പര്യമില്ല എന്ന അമ്മയുടെ നിർബന്ധപ്രകാരം പോകാതിരിക്കാനും സാധിക്കുന്നില്ല. ഈ വിവരം വിവേക് വർഷയോട് ചെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. കാമുകനും കാമുകിയും കൂടെ പോകുന്ന സ്ഥലത്ത് ഞാൻ എന്തിനാ ഒരു കട്ടുറുമ്പായിട്ട് നിങ്ങളുടെ കൂടെ വരുന്നത്, എന്നെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന് പറയുമ്പം വർഷ പറയുന്നുണ്ട്, ഞാനല്ല വിവേകിനെ നിർബന്ധിച്ച് എൻ്റെ കൂടെ വരാൻ പറഞ്ഞത്. അന്നേരം വിവേക് പറയുന്നുണ്ട്, ഞാൻ തന്നെയാണ് എൻ്റെ തലയിൽ ഈ ചുമടെടുത്ത് വെച്ചത്, ഇപ്പം വെക്കാനും വയ്യ ഇറക്കാനും വയ്യാത്ത അവസ്ഥയായല്ലോ എന്നും പറഞ്ഞ് വിവേക് നിൽക്കുന്ന സമയത്ത് വർഷ പറയുന്നുണ്ട്, താനൊരു കാര്യം ചെയ്യും, നാളെ ഞങ്ങളുടെ കൂടെ വരുമ്പം തന്നെ ഞാൻ വഴിയിൽ ഇറക്കി വിട്ടേക്കാം, എന്നിട്ട് കാര്യവും പറയാമെന്ന് പറയുന്നുണ്ട്. അന്നേരവും വിവേക് ചോദിക്കുന്നുണ്ട്, എന്തിനാ രാഹുൽ ഇവിടെ വന്നെന്ന് ഇനിയെങ്കിലും തുറന്നു പറഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പം വർഷ പറയുന്നുണ്ട്, നാളെ പറയാമെന്ന് പറഞ്ഞ കാര്യം നാളെ തന്നെ പറയുവോളെന്ന്. ഈ സമയത്താണെങ്കിൽ അഭിരാമിയുടെ കൂട്ടുകാരിയായ റൂബിക്ക് ചില പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. അവളെ സഹായിക്കാനായിട്ട് അഭിരാമിയും വർഷയും ശിവനന്ദയും അഞ്ജു എല്ലാവരും ഇടപെടുന്നുണ്ട്. എന്നാൽ ഈ വിവരം വസുന്ധരയും വിവേകവും ഒന്നും അറിയുന്നില്ല. അങ്ങനെ അവർ എങ്ങനെയെങ്കിലും നൈസായിട്ട് ആ കാര്യം കൈകാര്യം ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ പോലീസിനെയൊക്കെ വിളിച്ച് കാര്യമെല്ലാം അറിയിച്ചിട്ട് തന്നെ ആ റൂബിയെ ശല്യം ചെയ്യുന്ന ആളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. അയാളോടൊപ്പം റൂബിയെ പറഞ്ഞയക്കാമെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് വിളിച്ചു വരുത്തുന്നത്. അയാൾ വിചാരിക്കുന്ന റൂബിയും കൊണ്ട് നടന്ന് എങ്ങനെയെങ്കിലും ഡ്രഗ്സ് വിറ്റ് പൈസ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അന്നേരം ശിവനന്ദയാണെങ്കിൽ ഇത് മീഡിയയിലൂടെ വാർത്തയാക്കാമെന്ന് ശിവനന്ദ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിലൂടെ അവരുടെ മീഡിയയ്ക്ക് പബ്ലിസിറ്റി കൂടിയേ ചെയ്യുള്ളെന്ന് ശിവനന്ദയും വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അവർ പ്ലാൻ ചെയ്തതുപോലെ കെവിൻ അവരുടെ വീട്ടിലെത്തുന്നുണ്ട്. അവർ ലൊക്കേഷൻ അയച്ചു കൊടുത്ത പ്രകാരമാണ് കെവിൻ എത്തുന്നത്. വീട്ടിലെത്തിയ കെവിൻ ഒരു കാര്യം മനസ്സിലായി, ഇതൊരു ട്രാപ്പാണ്, തന്നെ എല്ലാവരും കൂടി ചേർന്ന് എങ്ങനെയെങ്കിലും പോലീസിലാക്കാനാണ് പ്ലാനെന്ന് മനസ്സിലായ കെവിൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനായി റൂബിയുടെ കഴുത്തിൽ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഞങ്ങളുടെ പിന്നാലെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവളെ കൊന്നു കളയുമെന്ന് പറഞ്ഞ് എല്ലാവരെയും ഭീഷണിപ്പെടുത്തുന്ന സമയത്ത് അഭിരാമി ആണെങ്കിൽ മുന്നേ കുറേ ആയുധങ്ങളൊക്കെ സജ്ജീകരിച്ചാണ് ഇരിക്കുന്നത്. അഭിരാമി പെട്ടെന്ന് പോയി ആ വടിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് അയാളുടെ തലയ്ക്കടിക്കുന്നുണ്ട്. അങ്ങനെ ഇതേ സമയത്ത് തന്നെ പോലീസ് വന്ന് കെവിനെ പിടിച്ചോണ്ട് പോകുന്നുണ്ട്. അങ്ങനെ പിറ്റേന്നാണെങ്കിൽ ഇവരെല്ലാം വയനാട്ടിൽ പോകാനായിട്ട് അഞ്ജുവും വിവേകും വർഷയും എല്ലാവരും കൂടി ഒരുങ്ങി വയനാട്ടിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ പാതി വഴി എത്തിയപ്പം രാഹുൽ വഴിയിൽ നിൽക്കുന്നത് കണ്ടപ്പം വിവേകിന് ദേഷ്യം സഹിക്കാൻ വയ്യാതെ വിവേക് പറയുന്നുണ്ട്, നിങ്ങളുടെ വയനാട് യാത്രയിൽ വെറുമൊരു ഡ്രൈവറായി വരാൻ എനിക്ക് താല്പര്യമില്ലെന്ന് വിവേക് പറയുന്ന സമയത്ത് രാഹുൽ വിവേകിനോടെല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. അഞ്ജു എൻ്റെ ഭാര്യയാണെന്നും അവളെ കാണാൻ വേണ്ടിയാണ് ഇന്നലെ ഞാൻ വീട്ടിലേക്ക് വന്നത്, മാത്രമല്ല ഞാൻ അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന കാര്യം പറയാൻ വേണ്ടിയാണ് ഇന്നലെ വീട്ടിൽ വന്നത് എന്ന എല്ലാ കാര്യങ്ങളും വിവേകിനോട് തുറന്നു പറയുന്നുണ്ട്. അത് കേൾക്കുന്ന വിവേകിനാണെങ്കിൽ പെട്ടെന്ന് ഷോക്കാവുന്നുണ്ട്. അതുപോലെ തന്നെ വളരെയധികം സന്തോഷമാവുന്നുണ്ട്. ഇത്രയും നേരം കൊണ്ട് വർഷയോട് ചോദിച്ചിട്ടും തുറന്നു പറയാത്ത കാര്യം രാഹുലിൻ്റെ വായിൽ നിന്ന് തന്നെ വിവേകിനുണ്ടായിരുന്ന എല്ലാ സംശയവും തീർക്കുന്ന രൂപത്തിൽ വ്യക്തതയോടെ കാര്യം മനസ്സിലായതോടെ വിവേകിന് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് വർഷയാണെങ്കിൽ ബാഗെല്ലാം എടുത്തുകൊണ്ട് പുറത്തിറങ്ങിയിട്ട് പറയുന്നുണ്ട്, വിവേകിനോടൊപ്പം വയനാട്ടിലേക്ക് പോകാൻ എനിക്ക് താല്പര്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് വർഷ പിണങ്ങി ഇറങ്ങി പോകുന്നുണ്ട്.
സത്യങ്ങളെല്ലാം മനസ്സിലായ വിവേകിനാണെങ്കിൽ വർഷയെ തനിച്ച് വയനാട്ടിലേക്ക് പറഞ്ഞേക്കാൻ യാതൊരു താല്പര്യവുമില്ല. അങ്ങനെ വർഷയുടെ പിറകെ പോകുന്നുണ്ട് വിവേക്. എന്നിട്ട് എങ്ങനെയെങ്കിലും വയനാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ വർഷ വയനാട്ടിലെത്തുമെന്ന് മനസ്സിലായ ചന്ദ്രനാണെങ്കിൽ ചില പ്ലാനുകളെല്ലാം നടത്തുന്നുണ്ട്. വർഷ വയനാട്ടിലേക്ക് ചുരം കയറി കഴിഞ്ഞാൽ ഇനി അങ്ങോട്ടേക്ക് മടക്കം കാണില്ലെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. എങ്ങനെയെങ്കിലും വർഷയുടെ കൂടെ വിവേക് പോകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.